രാജ്യം വളരെ ഞെട്ടലോടെയാണ് ഇന്നലെ കശ്മീരിലെ ഭീകരാക്രമണ വാർത്ത അറിഞ്ഞത്. ഇന്നലെ വൈകിട്ട് ഏകദേശം 3 മണിയോടുകൂടിയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. കശ്മീരിലെ ഏറ്റവും മനോഹരമായ പ്രദേശമായിട്ടുള്ള പഹൽഗാമിലെ തന്നെ അതിമനോഹരമായ പ്രദേശമായ ബൈസരൺ വാലി എന്ന വിനോദസഞ്ചാര കേന്ദ്രത്തിലാണെങ്കിൽ വിനോദസഞ്ചാരികൾ അധികമായിട്ടും വരുന്ന ഈ ഒരു പ്രദേശത്താണ് ഈ ഒരു ഭീകരാക്രമണം നടന്നിട്ടുള്ളത്. നിരപരാധികളായിട്ടുള്ള വിനോദസഞ്ചാരികളടക്കമുള്ള ഒട്ടേറെ പേർ ഈ ഒരു ആക്രമണത്തിൽ ഇരകളാകേണ്ടി വന്നു എന്നുള്ളത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ദുഃഖകരമായിട്ടുള്ള വാർത്തയാണ്. ഇന്ത്യയിലെ മിനി സ്വിറ്റ്സർലൻഡ് എന്നുകൂടി ഈ പഹൽഗാമിനെ വിശേഷിപ്പിക്കാറുണ്ട്. ഈ ബൈസരൺ വാലിയും അതിലെ മനോഹരമായിട്ടുള്ളൊരു പ്രദേശമാണ്. മാത്രവുമല്ല സഞ്ചാരികൾ ധാരാളമായി വരുന്ന ഒരു സമയം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ഒരു ഭീകരാക്രമണം നടത്തിയിട്ടുള്ളത്. 2019 പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷമുണ്ടായ ഏറ്റവും വലിയ ഭീകരാക്രമണമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. 2019 ഈ പുൽവാമ ഭീകരാക്രമണത്തിൽ 40ഓളം സൈനികർക്ക് വീരമൃത്യു വരിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവർ ജവാന്മാരെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടല്ല ഭീകരവാദം നടത്തുന്നത്. സാധാരണക്കാരായ മനുഷ്യരെ അല്ലെങ്കിൽ കശ്മീരിലെത്തുന്ന വിനോദസഞ്ചാരികളെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയിരിക്കുകയാണ് ഈ ഒരു ഭീകരാക്രമണം. സംഭവത്തെ തുടർന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇപ്പോൾ പഹൽഗാമിൽ എത്തിയിട്ടുണ്ട്. മാത്രവുമല്ല പ്രധാനമന്ത്രി സൗദി വിസിറ്റിന് പോയിട്ടുള്ള നമ്മുടെ പ്രധാനമന്ത്രിയും തിരിച്ച് ഇന്ത്യയിലേക്ക് എത്തിയിട്ടുണ്ട്. 29 പേർ മരണപ്പെട്ടതിന് പുറമെ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതുപോലെ ഈ കൊല്ലപ്പെട്ടവരിൽ വിദേശികളും ഉണ്ടെന്നാണ് പുറത്തു വരുന്ന വിവരം. ഇപ്പോൾ ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം പാകിസ്ഥാനിലെ ഭീകര സംഘടനയായിട്ടുള്ള ലഷ്കർ ഇ തൊയ്ബയുടെ അനുബന്ധ സംഘടനയായിട്ടുള്ള the resistant ഫ്രണ്ടാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ആരാണ് റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്നുള്ള കാര്യത്തിലുള്ള ചർച്ചകളും മറ്റുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ ഇതിനു മുൻപും ഇന്ത്യയിൽ ആക്രമണങ്ങളും മറ്റ് പ്രതിഷേധ ആക്രമണങ്ങളുമൊക്കെ നടത്തിയിട്ടുണ്ട്. ഈ ഭീകരാക്രമണത്തെ തുടർന്ന് കശ്മീരിൽ ഇപ്പോൾ കർശന സുരക്ഷാ വിന്യാസമാണ് വിന്യസിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ NIA ഉദ്യോഗസ്ഥർ ഇന്ന് കാശ്മീരിൽ എത്തുന്നതായിരിക്കും. ഈ കൊല്ലപ്പെട്ടവരിൽ മലയാളിയുമുണ്ട്. എറണാകുളം പാലാരിവട്ടം സ്വദേശിയായിട്ടുള്ള രാമചന്ദ്രനാണ് ഇപ്പോൾ കൊല്ലപ്പെട്ട വിവരം പുറത്തു വരുന്നത്. അദ്ദേഹത്തിൻ്റെ മകളുടെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഭീകരവാദികൾ നിറയൊഴിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഈ കൊല്ലപ്പെട്ടവരിൽ കർണാടക സ്വദേശിയായിട്ടുള്ള റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനായിട്ടുള്ള മഞ്ജുനാഥ് എന്ന വ്യക്തിയും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യയോടൊപ്പവും മകനോടൊപ്പവുമായിരുന്നു ഇന്നലെ കാശ്മീരിലെത്തിയതായിരുന്നു ഇവർ, കാശ്മീർ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരു സമയത്താണ് ഇപ്പോൾ ഈ മഞ്ജുനാഥ് എന്ന വ്യക്തി കൊല്ലപ്പെട്ടത്. ഇവരെ ഈ കൊല ചെയ്യപ്പെടുന്ന സമയത്ത്, വെടിവെക്കുന്ന സമയത്ത് എന്നെയും കൂടി വെടിവെച്ചിടൂ എന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ പല്ലവി പറയുന്നുണ്ടായിരുന്നു. പക്ഷേ നിങ്ങളെ ഞങ്ങൾ വെടിവെക്കുന്നില്ല, ഇത് മോദിയോട് ചെന്ന് പറയണമെന്നുള്ള രീതിയിലുള്ള എന്നാണ് അവർ പറഞ്ഞത് എന്നാണ് ഇവർ ഈ അദ്ദേഹത്തിൻ്റെ ഭാര്യ പറയുന്നത്. ഈ ഭീകരവാദികൾ തീർത്തും അവർ ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ആളുകളെ കൊല ചെയ്യുന്നത് മതം ചോദിച്ചും അല്ലെങ്കിൽ പേര് ചോദിച്ചും മതം ഏതാണെന്ന് ചോദിച്ചുകൊണ്ടുമാണ് ഈ ഓരോരുത്തരെയും വധിക്കുന്നത്. അപ്പോൾ തീർത്തും ഭീകരവാദം അല്ലെങ്കിൽ ഭീകരാക്രമണം മതവുമായി റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ് എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ അത് തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഈ സംഭവത്തിൽ ആക്രമികളെ ആരെയും വെറുതെ വിടില്ല എന്നുള്ള കാര്യം തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത്. മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള വാർത്തകളും അല്ലെങ്കിൽ നേതാക്കളും ഇതിനെ അനുകൂലിച്ചുകൊണ്ട് അപലപിച്ചുകൊണ്ട് വരുന്നുണ്ട്. കൂടാതെ ഈ ഒരു സംഭവത്തിൽ ഇത് തീർത്തും ഒരു കോ ഇൻസിഡൻ്റ് ആയിട്ട് ഈ ഒരു ആക്രമണത്തെ, ഈ ഒരു ഭീകരാക്രമണത്തെ നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം ഈ ഒരുപാട് സഞ്ചാരികൾ അല്ലെങ്കിൽ വിനോദസഞ്ചാരികൾ ധാരാളമായി എത്തുന്ന സ്ഥലമാണ് ഈ ബൈസരൺ വാലി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സഞ്ചാരികൾ മാത്രമല്ല, സഞ്ചാരികൾ ഏറ്റവും കൂടുതൽ എത്തുന്ന സമയം കൂടിയാണിത്. മറ്റ് സംസ്ഥാനങ്ങളിൽ വളരെയധികം ചൂടായതുകൊണ്ട് തന്നെ ഈ ഒരു സമയം നോക്കിയായിട്ടാണ് സഞ്ചാരികൾ ധാരാളമായിട്ടും ഇവിടെ എത്തുന്നത്. മാത്രമല്ല ഈ ഒരു പ്രദേശം അതിമനോഹരമായിട്ടുള്ള പ്രദേശമായതുകൊണ്ട് തന്നെ സഞ്ചാരികൾ ഏറ്റവും കൂടുതൽ എത്തുന്ന ഒരു സമയം കൂടിയാണിത്. അപ്പോൾ ആ ഒരു സമയം കണക്കിലെടുത്തുകൊണ്ടും അതല്ലാതെ ഇവിടെ മറ്റ് ഫാക്റ്റുകൾ പരിശോധിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി വിസിറ്റിനായിട്ട് പോകുകയും കൂടാതെ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് ഇന്ത്യയിലേക്ക് സന്ദർശനം നടത്താൻ വരികയും ചെയ്യുന്ന ഈ ഒരു സമയം നോക്കിയിട്ടാണ് ഇവർ ഈ ഒരു ഭീകരാക്രമണം നടത്തിയിട്ടുള്ളത്. അപ്പോൾ തീർത്തും ഇതൊരു ആസൂത്രിതമായിട്ടുള്ളൊരു ആക്രമണമാണ് എന്നുള്ള കാര്യത്തിൽ സംശയം ഇല്ല. അത്തരത്തിലുള്ള ഒരു സമയത്താണ് ഇവർ ഇത് നടത്തിയിരിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം, ഈ ഭീകരാക്രമണത്തിൽ നമ്മൾക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ, കാരണം കാശ്മീർ 2019 370 കാശ്മീരിൻ്റെ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിന് ശേഷം, അല്ലെങ്കിൽ കാശ്മീരിൻ്റെ പ്രത്യേക പദവി എന്നുള്ള കാര്യം റദ്ദാക്കിയതിന് ശേഷം സർക്കാർ കാശ്മീരിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും കാശ്മീരിൻ്റെ ഭരണ പരമായിട്ടുള്ള കാര്യങ്ങൾക്കും അതുപോലെ തന്നെ വികസനത്തിനും വേണ്ടിയിട്ടുള്ള കൂടുതൽ കാര്യം ചെലുത്തും എന്നുള്ള രീതി അന്ന് അധികാരമേറ്റിരുന്ന സർക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രവുമല്ല കാശ്മീരിലുള്ള ആഭ്യന്തര ഭരണകൂടവും അതിനുള്ള സപ്പോർട്ടുകളും മറ്റും കാര്യങ്ങളുമൊക്കെ അതിനുശേഷം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം കാശ്മീരിൻ്റെ വളർച്ച എന്ന് പറയുന്നത് വളരെ സമാധാനപരമായിട്ടുള്ള ഒരു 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 സാഹചര്യത്തിലൂടെയായിരുന്നു കാശ്മീർ പോയിട്ടുള്ളത്. വാണിജ്യപരമായിട്ടും അതുപോലെ തന്നെ മറ്റ് കച്ചവട വാണിജ്യ മേഖലയിലൊക്കെ ഒരു വികസനം അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ വികസനം അവിടെ ഒരുപാട് മാറ്റങ്ങൾ, മാത്രമല്ല വിനോദസഞ്ചാരികളുടെ ഒരു ഒഴുക്ക് തന്നെയായിരുന്നു പിന്നീട് കശ്മീരിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അപ്പം ആ തരത്തിൽ കശ്മീർ ഒരു സമാധാന പാതയിലൂടെ പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയതിന് കൊണ്ടാണോ, അല്ലെങ്കിൽ കശ്മീരിനെ ഒരു പ്രശ്ന കേന്ദ്രമാക്കാൻ വീണ്ടും സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടുള്ളൊരു ഭീകരാക്രമണമാണ് എന്നുള്ള കാര്യമാണ് ഇവിടെ ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നത്. അല്ലെങ്കിൽ കാശ്മീർ ഒരു ശ്രദ്ധാകേന്ദ്രമാക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഭീകരാക്രമണത്തെ കാണേണ്ടത്. കാരണം എപ്പോഴും ഇന്ത്യയെ സംബന്ധിച്ച് കാശ്മീർ ഒരു തീരാ പ്രശ്ന കേന്ദ്രമായിരുന്നു. അപ്പോൾ ആ ഒരു പ്രശ്നം വീണ്ടും ഇതിലേക്ക് അല്ലെങ്കിൽ വീണ്ടും ശ്രദ്ധ ചെലുത്താൻ വേണ്ടിയിട്ട് ഉള്ളൊരു ആക്രമണമായിട്ട് തന്നെ ഇതിനെ കാണേണ്ടതുണ്ട്. തൊട്ടു മുൻപേ പാകിസ്ഥാനിൽ ഇതുപോലുള്ളൊരു ആക്രമണമുണ്ടായി. പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ടൊരു ഭീകര ആക്രമണ പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു നേതാവ് ആക്രമിക്കപ്പെട്ടു. ഇതൊക്കെ നടക്കുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കാശ്മീരിനെ വളരെ രീതിയിലുള്ള പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് തന്നെയായിരുന്നു ഈ ഒരു സമയം ഉണ്ടായിരുന്നത്. ആ ഒരു സമയത്താണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഭീകരാക്രമണം, രാജ്യത്തെ നടുക്കുന്നൊരു ഭീകരാക്രമണം നടന്നിരിക്കുന്നത്. തീർത്തും രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വേദനാജനകമാണ്. ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കിക്കൊണ്ട് ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. മാത്രവുമല്ല കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇപ്പോൾ പഹൽഗാം വിസിറ്റ് ചെയ്ത് അല്ലെങ്കിൽ സന്ദർശനം നടത്തുകയാണ്. ആക്രമണത്തിൽ ഹരിയാന സ്വദേശിയായിട്ടുള്ള വിനയ് അഗർവാൾ എന്ന നേവി ഉദ്യോഗസ്ഥനും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തിനോടൊപ്പം അല്ലെങ്കിൽ കൊല്ലപ്പെട്ട വിനയ് അഗർവാളിനോടൊപ്പം ഇരിക്കുന്ന ആ ഒരു ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ വേദനാജനകമായിട്ടുള്ളൊരു കാഴ്ചയാണത്. കാരണം തനിക്ക് വാക്കുകൾ കൊണ്ടൊന്നും പറയാനാവാതെ വളരെ നിശബ്ദയായിരിക്കുന്ന ആ ഒരു ചിത്രം വളരെ ഇന്ത്യയെ സംബന്ധിച്ച് വളരെ ഈ ഒരു ഭീകരാക്രമണത്തിലുണ്ടാക്കിയ ഏറ്റവും നടുങ്ങുന്ന ഒരു കാഴ്ച കൂടിയാണ്. ഇവർ ഏപ്രിൽ 16-നായിരുന്നു ഇവരുടെ വിവാഹം. അതിനുശേഷമുള്ള ഒരു ഹണിമൂൺ ട്രിപ്പായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തീർത്തും ഇത്തരത്തിൽ ഒരുപാട് പേർ അല്ലാതെയും ഇത്തരത്തിൽ വിനോദസഞ്ചാരികൾ ആണ് ഇതിൽ കൂടുതലായിട്ടും മരണപ്പെട്ടിട്ടുള്ളത്. ബേസൺ വാലിയെ സംബന്ധിച്ച് ഇവിടേക്ക് വരാൻ അല്ലെങ്കിൽ വാഹന സൗകര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ കുതിരപ്പുറത്തും അല്ലെങ്കിൽ കാൽനടയായിട്ടും ഒക്കെയാണ് ഈ ഒരു പ്രദേശത്തേക്ക് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്കൊന്നും എത്തിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനൊക്കെ സഹായിച്ചിട്ടുണ്ടായിരുന്നത് ഇവിടെയുള്ള ഗ്രാമവാസികളും അതുപോലെ തന്നെ ഇവിടുത്തെ തദ്ദേശവാസികൾ തന്നെയായിരുന്നു. വളരെ രീതിയിലുള്ള സഹായമാണ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ് വിനോദസഞ്ചാരികളുടെ ഭാഗത്തു നിന്നുള്ള നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഭീകരാക്രമണം എന്നത് ജവാന്മാർക്ക് നേരെയുള്ള ആക്രമണം മാത്രമായി ഇപ്പോൾ കണക്കാക്കാൻ സാധിക്കില്ല. ഇന്നലെ നടന്നിട്ടുള്ള ആക്രമണവും അതാണ് സൂചിപ്പിക്കുന്നത്. സാധാരണക്കാർക്ക് നേരെയുള്ള ആക്രമണം ഒരുപക്ഷെ രാജ്യത്തോട് തന്നെയുള്ളൊരു യുദ്ധപ്രഖ്യാപനം കൂടിയായിട്ട് നമുക്കിതിനെ കണക്കാക്കാം. തീർച്ചയായിട്ടും ഭീകരപ്രവർത്തനം അല്ലെങ്കിൽ ഭീകരാക്രമണം എന്നുള്ളതൊന്നും രാജ്യം ഒരു കാലത്തും വെച്ചു പൊറുപ്പിക്കില്ല. അതിനെ ഉന്മൂലനം ചെയ്യാൻ രാജ്യം ഒറ്റക്കെട്ടായി നിലനിന്നുകൊണ്ട് അതിനെ ചെറുക്കേണ്ടതുണ്ട്. അതിനെ ചെറുക്കേണ്ട ഒരു സമയം കൂടിയാണിത്.